അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒൻപതാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിലെ ചോദ്യപേപ്പറുകൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗങ്ങൾ താഴെ കൊടുത്ത വാചകത്തിൽ വാചകത്തിലേക്ക് ചേർത്തെഴുതുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, ഇന്നമാ യസിഹുൽ ഖിറാദു ബി ഈജാബിൻ മിൻ ജിഹത്തിൽ മാലിക്കി. മിൻ ജിഹത്തിൽ മാലിക്കി എന്നുള്ളതാണ് അതിനോട് യോജിച്ച ഭാഗം. ഇന്നമാ യസിഹുൽ ഖിറാദു ബി ഈജാബിൻ മിൻ ജിഹത്തിൽ മാലിക്കി. ചോദ്യം രണ്ട്, ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമളാന. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വക്കലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി സകാത്തി റമളാന. ചോദ്യം മൂന്ന്, തസിഹുൽ വക്കാലത്തു ഫീ കുല്ലി അഖദിൻ. തസിഹുൽ വക്കാലത്തു ഫീ കുല്ലി അഖദിൻ. ചോദ്യം നാല്, ലാ തസിഹു തൗക്കീലു ഫീ ഇഖ്റാരിൻ വയമീനിൻ. ലാ തസിഹു തൗക്കീലു ഫീ ഇഖ്റാരിൻ വയമീനിൻ. ചോദ്യം അഞ്ച്, വയസിഹു റഹ്നു മിൻ അഹ്ലി തബറുഇൻ. മിൻ അഹ്ലി തബറുഇൻ ബിഈജാബിൻ. വയസിഹു റഹ്നു മിൻ അഹ്ലി തബറുഇൻ ബിഈജാബിൻ. ചോദ്യം ആറ്, ലാ യസിഹു റഹ്നു ബിഷർത്തി മാ യദുറു റാഹിന. ലാ യസിഹു റഹ്നു ബിഷർത്തി മാ യദുറു റാഹിന. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അർക്കാനുൽ ഹവാല, ഹവാലയുടെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഉത്തരം നോക്കാം. മുഹീല്, മുഹ്താല്, മുഹാല് അലൈഹി, ദൈനുൻ ലിൽ മുഹ്താലി, ദൈനുൻ ലിൽ മുഹീലി, ഈജാബുൻ, ഖബൂലുൻ. ഇവകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ ഉത്തരമായി. ചോദ്യം രണ്ട്, അർക്കാനുൽ വക്കാല, വക്കാലത്തിൻ്റെ റുക്കുനുകൾ. ഉത്തരം മുഅക്കലുൻ, വക്കീലുൻ, മുഅക്കിലുൻ ഫീഹി, ഈജാബുൻ. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക.
ചോദ്യം മൂന്ന്, അർക്കാനുൽ ഖിറാലി, ഖിറാദിൻ്റെ ഫർളുകൾ. ഉത്തരം അൽ മാലിക്കു, അൽ ആമിലു, അൽ മാലു, അൽ അമലു, അൽ റിബ്ഹു, അൽ ഈജാബു, അൽ ഖബൂലു. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം നാല്, ഷുറൂത്തുൽ ഹവാല, ഹവാലയുടെ ഷർത്തുകൾ. ഉത്തരം റിളൽ മുഹീൽ വൽ മുഹ്താൽ, സുബൂത്തു ലിദ്ദൈൻ, സിഹത്തുൽ ഇഅ്തിയാൽ അൻഹുമാ, അൽ ഇൽമു ബിദ്ദൈനൈൻ ഖദ്റൻ വസിഫത്തൻ വജിൻസൻ തുസാവിഹിമ. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫമാദാ ഖാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഏറ്റവും നല്ല ജോലി ഏതാണ്? അപ്പോൾ നബി എന്താണ് പറഞ്ഞത്? ഉത്തരം അമലുർ റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ഒരു മനുഷ്യൻ തൻ്റെ കരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് അഥവാ അമലാണ് ഏറ്റവും നല്ല ജോലി. എല്ലാ നല്ല കച്ചവടവും അതിൽപ്പെടുന്നതാണ്. ചോദ്യം രണ്ട്, റിബൽ ഫദ്ലി മാഹുവ. റിബൽ ഫദ്ലി എന്നാൽ എന്താണ്? ഉത്തരം സിയാദത്തു അഹദിൽ ഇവളൈൻ. സിയാദത്തു അഹദിൽ ഇവളൈൻ, പകരം നൽകുന്ന രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ വർദ്ധിപ്പിക്കുക. ഇതിനെയാണ് സിയാദത്ത് റിലൽ ഫദ്ലി എന്ന് പറയുന്നത്, റിബൽ ഫദ്ലി എന്ന് പറയുന്നത്. ചോദ്യം മൂന്ന്, യുഷ്തറത്തു ബയാനു മഹല്ലി തസ്ലീമിൻ അൽ മുസ്ലിമി ഫീഹി മത്ത. മുസ്ലിമു ഫീഹി ഏൽപ്പിക്കുന്ന സ്ഥലത്തിന് വ്യക്തമാക്കൽ ഷർത്താണ് എപ്പോൾ? ഉത്തരം ഇൻ അസ്ലമ ബി മഹല്ലിൻ ലാ യസ്ലഹു ലിത്തസ്ലീമി ഔ ലിഹംലിഹി ഇലൈഹി മുഅ്ന. ഇൻ അസ്ലമ ബി മഹല്ലിൻ ലാ യസ്ലഹു ലിത്തസ്ലീമി ഔ ലിഹംലിഹി ഇലൈഹി മുഅ്ന. ഇൻ അസ്ലമ ബി മഹല്ലിൻ, ഒരു മഹലിൽ വെച്ച് ഏൽപ്പിക്കുമ്പോഴാണ്, ലാ യസ്ലഹു ലിത്തസ്ലീമി, അത് ഏൽപ്പിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത് അങ്ങനെ ഏൽപ്പിക്കുമ്പോഴാണ് അഥവാ സ്ഥലം ചെയ്യുമ്പോഴാണ്, ഔ ലിഹംലിഹി ഇലൈഹി മൂന, അല്ലെങ്കിൽ അതിലേക്ക് ചുമന്നു കൊണ്ടുപോകാൻ ചെലവുണ്ടെങ്കിലാണ് അവിടെ ഷർത്താകുന്നത്. ചോദ്യം നാല്, യസ്ബുത്തു ഖിയാറുൽ ഐബി മത. ഖിയാറുൽ ഐബ് സ്ഥിരപ്പെടുന്നതാണ് എപ്പോൾ? ഉത്തരം, യസ്ബുത്തു ലഹുമ അൽ ഖിയാറു ഇദാ ലഹറ ഐബുൻ ഖദീമുൻ ലം യഅരിഫുഹു അൽ ആഖിദു വഖത്തൽ അഖദി. അഖദിൻ്റെ സമയത്ത് ആഖിദ് അറിയാത്ത പഴയ ന്യൂനത വെളിവായാൽ അവിടെ ഖിയാറ് സ്ഥിരപ്പെടുന്നതാണ്, അഥവാ ഇഷ്ടം പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ചോദ്യം അഞ്ച്, മാതാ യദ്ഖുലു ഫി ബൈഇ ഷജരിൻ. കച്ചവടം ചെയ്യുമ്പോൾ അഥവാ മരം കച്ചവടം ചെയ്യുമ്പോൾ അതിൽ പ്രവേശിക്കുന്നതാണ് അഥവാ ഉൾപ്പെടുന്നതാണ് എന്തെല്ലാം? ഉത്തരം, വയദ്ഖുലു ഫി ബൈഇ ഷജരിൻ ഐർഖുൻ വഗുസ്നുൻ റത്ബുൻ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അരിഫ്, നിർവചനം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, അസ്സലമു, സലമു എന്നാൽ എന്താണ്? അതിൻ്റെ നിർവചനം എഴുതുക. ഉത്തരം, ഹുവ ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി. ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി. ചോദ്യം രണ്ട്, അൽ മുഫ്ലിസു, മുഫ്ലിസ് എന്നാൽ എന്താണ്? നിർവചനം എഴുതാം. ഉത്തരം, ഹുവ മൻ അലൈഹി ദൈനുൻ ഹാലുൻ സായിദുൻ അലാ മാലിഹി. ഹുവ മൻ അലൈഹി ദൈനുൻ ഹാലുൻ സായിദുൻ അലാ മാലിഹി. ചോദ്യം മൂന്ന്, അൽ ഇഖ്റാദ്, ഇഖ്റാദ് എന്നാൽ എന്താണ്? ഉത്തരം, തംലീകു ഷൈഇൻ അലാ അൻ യറദ്ദ മിസ്ലഹു. തംലീകു ഷൈഇൻ അലാ അൻ യറദ്ദ മിസ്ലഹു. ചോദ്യം നാല്, അൽ ഹജ്റു, ഹജ്റു എന്നാൽ എന്താണ്? ഉത്തരം, ഹുവ മൻഉ തസറുഫിൻ മാലിയിൻ ബിസബബിൻ ഖാസിൻ. ഹുവ മൻഉ തസറുഫിൻ മാലിയിൻ ബിസബബിൻ ഖാസിൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അതിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് നോക്കാം. പൂരിപ്പിക്കേണ്ട ഭാഗങ്ങൾ പൂരിപ്പിച്ച് തന്നെ നമുക്ക് നോക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മതലുൽ ഗനിയ്യി ളുൽമുൻ വൈദാ ഉത്ബിയ അഹദുക്കും അലാ മലീഇൻ ഫല്യത്ബഅ. രണ്ടാമത്തത്, ഇഷ്തറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തആമൻ മിൻ യഹൂദിയിൻ ഇലാ അജലിൻ വറഹനഹു ദിർഅൻ ലഹു മിൻ ഹദീദിൻ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ ദാമൽ അബ്ദു ഫി ഔനി അഖീഹി. ഒരു അടിമ തൻ്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടേയിരിക്കും. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.